ജൂത ക്രിസ്ത്യൻ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും നാടോടിക്കഥകളിലും ഉത്ഭവിച്ച ഒരു ജീവിയാണ് leviathan. leviathan ഒരു ഗാർഗന്റുവാൻ കടൽവ്യാളിയാണ്. കുഴപ്പമില്ലാത്ത സമുദ്രത്തിന് മുകളിലൂടെ നീന്തുന്ന കുഴപ്പത്തിന്റെ പ്രതീകമാണ്. ദൈവം സൃഷ്ടിച്ച ആദിമ കടൽ രാക്ഷസനാണ് leviathan. ഇത് ചാവോസ് കൊമ്പിന്റെ കൂടുതൽ അറിയപ്പെടുന്ന വ്യാഖ്യാനങ്ങളിൽ ഒന്നാണ്. ജൂത നാടോടിക്കഥകളിൽ നിന്നും ക്രിസ്ത്യൻ ദൈവശാസ്ത്രത്തിന്റെ വിശ്വസ്ത പതിപ്പുകളിൽ നിന്നും ഉത്ഭവിച്ച ഒരു പുരാതന ഉത്ഭവിച്ച ഒരു സമുദ്ര മൃഗമാണിത്. ദൈവം സൃഷ്ടിച്ച ആദ്യത്തെ മൃഗമാണ് leviathan. ലെവിയാത്താന് ദൈവത്തിന്റെ ശക്തിയുടെ കീഴിൽ ജീവിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ leviathan അഗാധ ജലത്തിൽ അക്രമാസക്തനായി ഇടിച്ചു കയറുകയും ഭൂമിയിൽ വെള്ളപ്പൊക്കമുണ്ടാക്കുമെന്നും നക്ഷത്രങ്ങളെ വിഴുങ്ങുമെന്നും ഭീഷണിപ്പെടുത്തി. പക്ഷേ ദൈവം ഓരോ തവണയും അവനെ തടയുകയും പരാജയപ്പെടുത്തുകയും ചെയ്തു. ആകാശത്തിനും ഭൂമിയിലും മേലുള്ള ദൈവത്തിന്റെ ആധിപത്യത്തിൽ ലെവിയാത്താന് അസൂയ തോന്നിയതായും തുല്യമൂല്യവും വിശാലതയുമുള്ള ഒരു ആധിപത്യം തനിക്ക് വേണമെന്നും ആ മൃഗം ആഗ്രഹിച്ചു. അങ്ങനെ തന്റെ ഏറ്റവും വലിയ സൃഷ്ടിയായ മനുഷ്യത്വത്തിന് നൽകേണ്ട ഏറ്റവും വലിയ സമ്മാനം ഭൂമിയാണെന്ന് അറിഞ്ഞുകൊണ്ട് ദൈവം അതിന് ഭൂമിയുടെ സമുദ്രങ്ങൾ നൽകി. അതുകൊണ്ട് തന്നെ leviathan കുറച്ചു കാലത്തേക്ക് സംതൃപ്തനായി കാണപ്പെട്ടു. സൃഷ്ടികളിലെ ഏറ്റവും ശക്തരായ ജീവികളിൽ ഒന്നാണ് leviathan. അതിന്റെ സാന്നിധ്യം ഏറ്റവും ധൈര്യശാലികളായ മനുഷ്യരെ പോലും ആ സ്ഥലത്ത് വിറപ്പിക്കാൻ കഴിവുള്ളതാണ്. ഇയ്യോബിന്റെ പുസ്തകമനുസരിച്ച് സമുദ്രങ്ങളുടെ ആഴങ്ങളിലുള്ള ഒരു ജീവിയും അതിന് തുല്യമല്ല. അഹങ്കാരികളും അഹങ്കാരികളായിരിക്കുന്നവരും അതിന്റെ മുമ്പിൽ നിസ്സാരമായി കാണപ്പെടുന്നു. ലെവിയാത്താന്റെ ശക്തിയെ എതിർക്കുന്ന രണ്ട് ആദിമ മൃഗങ്ങൾ ഉണ്ടായിരുന്നു, ബൈഹമോത്തും സീസിയും. ഇവരും ലെവിയാത്താന്റെ ഒപ്പം സൃഷ്ടിക്കപ്പെട്ട മൃഗങ്ങളാണ്. ലെവിയാത്താന്റെ തൊലി എന്ന് പറയുന്ന ഒരു ഇരട്ടക്കോട്ട് മെയിൽ പോലെയാണ്. പിന്നിൽ പരിചകൾ പോലെ വലുതും അതിന്റെ അടിഭാഗത്ത് തകർന്ന മൺപാത്രങ്ങൾ പോലെ മൂർച്ചയുള്ളതും കഠിനവുമാണ്. വാളുകൾ, ഹാർപ്പണുകൾ, വെടിയുണ്ടകൾ പോലും അത്തരം സംരക്ഷണത്തിൽ നിന്നും എളുപ്പത്തിൽ രക്ഷപ്പെടാൻ അതിന് കഴിയും. മനുഷ്യനിർമ്മിതമായ ഏതൊരു ഘടനയും നശിപ്പിക്കാൻ കഴിയുന്ന ജ്വലിക്കുന്ന വിളക്കുകൾ പുറപ്പെടുവിക്കാൻ ലെവിയാത്തന് കഴിയും. ജലോപരിതലത്തിൽ നിന്ന് സൂര്യന്റെ ഫോട്ടോകൈനറ്റിക് ഊർജം ശേഖരിച്ച് സ്വന്തം ശരീരത്തിലൂടെ ഒറ്റ അടിയിൽ കപ്പലുകളെ നശിപ്പിക്കാൻ കഴിയുന്ന അതിശക്തമായ ഊർജ്ജ സ്ഫോടനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും എണ്ണമയ ബയോ ഇലക്ട്രിക് ഫീലറുകൾ ഉപയോഗിച്ചാണ് leviathan ഇത് ചെയ്യുന്നത്. ഒരക്രമം ചാർജ് ചെയ്യുന്നത് പോലും ലെവിയാത്താന്റെ സ്ഥലത്തെ മാരകമായി ബാധിക്കും. leviathan വന്നാൽ ലോകാവസാനം സംഭവിക്കുമോ? ലെവിയാത്താനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക.